ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 699 രൂപ മാത്രം വരുന്ന വിചിത്ര സിൽക്കിലെ ഫോയിൽ പ്രിന്റോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പക്ഷേ ഈ സാരി കണ്ടു കഴിഞ്ഞാൽ ഒരു Banarasi സാരിയുടെ ലുക്കിലേക്കാണ് ഈ ഒരു സാരി കൊണ്ടുവന്നിരിക്കുന്നത്. ഡിസൈനൊക്കെ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് ഏത് ഫംഗ്ഷനും നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. കാരണം റേറ്റ് കുറഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. ഇത് വിത്ത് ബ്ലൗസിലല്ല വന്നിരിക്കുന്നത്, വിത്തൗട്ട് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഞാനിപ്പം എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ തന്നെ സെയിം കളറോ ഇതിനകത്ത് വരുന്ന ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗോൾഡൻ കളറിൻ്റെ ഒരു ബ്ലൗസോ ഇട്ടാൽ ഈ ഒരു സാരി നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ വരും. ഞാൻ ഉടുത്തിട്ട് 6-7 ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിലേക്കാണ് ഈ ഒരു സാരി വരുന്നത്. ഇതാ നല്ല ഭംഗിയാണ്. ഒറ്റ നോട്ടത്തിൽ Banarasi സാരിയാന്നല്ലേ തോന്നത്തുള്ളൂ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ഇങ്ങനെ തന്നെ വരും. തുടക്കം തൊട്ടിട്ട് ആ ഒരു ഡിസൈനിലാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. റേറ്റ് അത്രയ്ക്കും കുറവാണ്. 699 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് വിചിത്ര സിൽക്ക്. ഇതാ ഫുൾ ഇങ്ങനെ തന്നെ വരും. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ കൊടുത്തിരിക്കുന്ന റാണി പിങ്ക് ഷെയ്ഡാണ്. 699 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഈ ഷെയ്ഡുകളെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. എല്ലാ ഷെയ്ഡും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ചില കളറുകൾ ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. ഇതാ ഇത് വരും. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ വീഡിയോയിൽ ഈ ഒരു പ്രിന്റ് നിങ്ങൾക്ക് കാണുന്നത് ചിലപ്പോൾ ഒരു വൈറ്റ് കളറായിരിക്കും കേട്ടോ. വൈറ്റ് അല്ല കേട്ടോ, ശരിക്കും പറഞ്ഞ ഒരു ഗോൾഡൻ്റെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡിലാണ് ആ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, വയലറ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ കൊടുത്തൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതൊക്കെ കൊടുത്തൊരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല അടിപൊളിയാണ് കാണാൻ. കാരണം ഒത്തിരി അതും ഇതും അലുക്കുരുത്തൊന്നും ഇല്ലാത്തൊരു സാരി, നല്ല ഭംഗിയാണ്. ഈ ഒരു ഡിസൈൻ മാത്രമേ ഈ സാരിയിൽ വരുന്നുള്ളൂ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. 699 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇങ്ങനെ വരും കേട്ടോ. 699 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരിക. ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുമ്പോഴാണ് ആ ഡിസൈൻ നല്ലപോലെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. ഇതാ ഇത് വരും. സെയിം റേറ്റ് ആണ്, 699. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡ്. ഇങ്ങനെ വരും.
ഇത് നമുക്ക് ഒന്നോ രണ്ടോ കൊടുത്തിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ കൊടുത്തിട്ട് നമുക്കിത് കുട്ടികൾക്ക് സ്കേർട്ട് അടിക്കാം. അതുപോലെ തന്നെ ധാവണി ആയിട്ടും ഈ ഒരു സാരി യൂസ്ഫുൾ ആണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാവുന്ന ഒരു സാരിയാണ്. ഇതിങ്ങനെ വരും. 699 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗണും ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡും കൂടെ കൂടിയാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്കായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. തുടക്കം തൊട്ടിട്ട് ആ ഒരു ഡിസൈനിലാണ് വരുന്നത്. 699 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന Banarasi ലുക്കിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. 699 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഇട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.